Hi, good morning dears. അപ്പോൾ രണ്ട് വീഡിയോകൾക്ക് ശേഷം മൂന്നാമതൊരു വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടികളെ പബ്ലിക്കായിട്ട് തെറ്റ് കാണിക്കുമ്പോൾ അവരെ പരസ്യമായിട്ട് ശിക്ഷിക്കാതെ വേറെന്തെങ്കിലും ഒരു ഉപാധി കണ്ടെത്തണം എന്നുള്ളത് അല്ലേ. ആ ഉപാധി ഞാൻ ഇന്ന് പറഞ്ഞുതരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്, കണ്ടോളൂ. ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്ത് കൂടി. ഓക്കെ, ഇനി അങ്ങനെ ഒരു ബിഹേവിയർ ഉണ്ടായി കഴിഞ്ഞാൽ അവരെ നമ്മൾ ചെയ്യേണ്ടത് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് അവരുടെ ആ തെറ്റ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. കുട്ടിയെ മെല്ലെ മാറ്റി നിർത്തുക, അവരുടെ ആ തെറ്റുകൾ കൃത്യമായിട്ട് പറഞ്ഞ് ആ തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്, അവരെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് എന്താണ് ശരി എന്നത്, ശരി എന്താണെന്നുള്ളത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത് ചെയ്യാൻ പറ്റുന്ന കാര്യം. അതിൽ എന്താണ് അതിൽ ശരി, അതിലെന്താ തെറ്റെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റും. ഇനി അതേപോലെ തന്നെ അവരുടെ ശരിയായിട്ടുള്ള കാര്യങ്ങളുണ്ടാവില്ല, അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പം അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള വശം നമ്മൾ കണ്ടെത്തുകയും അതിന് റെസ്പോൺസ് ചെയ്യുകയും ചെയ്യുക. കാരണം അവർ പോസിറ്റീവായ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെന്താക്കുക, അഭിനന്ദിക്കുക, അവരുടെ കാര്യങ്ങൾ ഇതാ ചെയ്യുക. അതായത് തെറ്റുകൾ മാത്രം കണ്ടെത്തി അതിലെ കുറ്റങ്ങൾ മാത്രം പറഞ്ഞു കൊടുക്കുന്നതിന് പകരം അവരുടെ നന്മയും കണ്ടെത്തിയിട്ട് അതിലുള്ള കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക. അടുത്തതായിട്ട് പബ്ലിക്കിൽ കുട്ടികൾ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ള ശീലങ്ങൾ നമ്മൾ വളർത്തിയെടുക്കുക. അങ്ങനെ അത് തെറ്റിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അനന്തരഫലങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ, പ്രയാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് അടുത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യം. അതേപോലെ അവർ മറ്റുള്ളവരുടെ മുന്നിൽ എങ്ങനെയാണ് ദേഷ്യവും സങ്കടമൊക്കെ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ബോധം കുട്ടികൾക്ക് നമ്മൾ ചെറുപ്പം മുതലേ ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ആവുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാക്സിമം കുറയും. അതുപോലെ കുട്ടികൾക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നതാണ് കുട്ടികൾ നമ്മളെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് അല്ലേ. അപ്പം നമ്മൾ ആദ്യം മറ്റുള്ളവരോട് പെരുമാറുന്ന കാര്യങ്ങൾ പരസ്യമായിട്ട് നമ്മൾ എങ്ങനെ പെരുമാറണം എന്നുള്ളത് ആ ഒരു ബിഹേവിയർ നമ്മൾ അവർക്ക് മോഡലായിക്കൊണ്ട് നിന്ന് കാണിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ല, നമ്മൾ മറ്റുള്ളവരുമായിട്ട് വളരെ മോശം ബിഹേവിയർ ചെയ്യുന്നു, എൻ്റെ കുട്ടികൾ വളരെ നന്നായിട്ട് ബിഹേവിയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. കാരണം കുട്ടികൾ അവർ നമ്മളെ മോഡലാക്കി സ്വീകരിച്ചിട്ടായിരിക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങളിൽ പിന്നെയും ഫലങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവരെന്താക്കണം, ആ ഒരു കാര്യത്തിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് നമ്മൾ തേടുകയാണ് ചെയ്യേണ്ടത് അവസാനമായിട്ട്. അപ്പം ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഏകദേശം കുട്ടികൾ സെറ്റാകും. ആവുന്നില്ലെങ്കിൽ മാത്രം ഈ ഒരു കാര്യം ശ്രദ്ധിച്ച ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് തേടാവുന്നതാണ്. Okay, thank you.